ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും മോദി വിരുദ്ധ സഖ്യത്തിന്റെ ആവേശം കുറഞ്ഞു വരികയാണ്. കേന്ദ്രത്തിൽ നിന്ന് മോദിയെ പടിയിറക്കാൻ പ്രതിപക്ഷ ഐക്യം സ്വപ്നം കണ്ടു നടന്ന CONGRESS ഇനെ ഒഴിവാക്കിക്കൊണ്ടുള്ള മൂന്നാം മുന്നണിയാണ് രാജ്യത്ത് രൂപപ്പെടുന്നത്. മമതാ ബാനർജിയും Chandrababu Naidu വും അരവിന്ദ് കെജ്രിവാളും ബുധനാഴ്ച ഡൽഹിയിൽ ഒത്തൊരുമിച്ച് പ്രതിപക്ഷ റാലി സംഘടിപ്പിക്കുമ്പോൾ അവിടെയും CONGRESS തഴയപ്പെടുകയാണ്. വിശാല മോദി വിരുദ്ധ സഖ്യത്തിലൂടെ ബി ജെ പിയെ കേന്ദ്രഭരണത്തിൽ നിന്ന് പുറത്താക്കുകയെന്ന നിർദ്ദേശമാണ് CONGRESS മുന്നോട്ട് വച്ചത്. എന്നാൽ പ്രാദേശിക പാർട്ടികൾക്ക് ഇതിനോട് യോജിപ്പില്ല. CONGRESS ഉം ബി ജെ പിയും ഇല്ലാത്ത മൂന്നാം മുന്നണിയാണ് അവരുടെ ലക്ഷ്യം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി Chandrababu Naidu എന്നിവരുടെ നേതൃത്വത്തിൽ രാജ്യ തലസ്ഥാനത്ത് ബുധനാഴ്ച പ്രതിപക്ഷ റാലി സംഘടിപ്പിക്കുമ്പോൾ അതിലേക്ക് CONGRESS ഇന് ക്ഷണമില്ല. ബംഗാളിൽ CONGRESS ഉം സി പി എമ്മും മമതയ്ക്കെതിരെ സഖ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് CONGRESSിനെയും മമതാ ബാനർജിയും കൂട്ടരും ഒഴിവാക്കുക. ഉത്തർപ്രദേശിൽ B S P S P സഖ്യവും CONGRESSിനെ ഒഴിവാക്കിയിരുന്നു. സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കുക, ജനാധിപത്യം സംരക്ഷിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാകും ജന്തർ മന്ദറിലേക്കുള്ള റാലി. മമതാ ബാനർജിയാണ് റാലിക്ക് നേതൃത്വം നൽകുന്നത്. ബി ജെ പിയുമായി ബന്ധമില്ലാത്ത പാർട്ടികളിൽ നിന്നുള്ള പ്രമുഖ നേതാക്കൾ റാലിയിൽ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. മൂന്നാം മുന്നണിയിലെ പ്രമുഖരെല്ലാം ഈ യോഗത്തിൽ എത്തും. നരേന്ദ്രമോദിക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുമെന്നാണ് മമതയുടെയും കൂട്ടരുടെയും വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ പ്രാദേശിക പാർട്ടികൾക്ക് മുൻതൂക്കം കിട്ടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. CONGRESSിന് വലിയ മെച്ചമുണ്ടാകില്ലെന്നും കരുതപ്പെടുന്നു. അതുകൊണ്ടാണ് CONGRESSിനെ മാറ്റി നിർത്തി അടുത്ത പ്രധാനമന്ത്രിയെ മൂന്നാം മുന്നണി നിശ്ചയിക്കുമെന്ന തരത്തിൽ ഫോർമുലയുണ്ടാക്കുന്നത്. രാജ്യം നിർണായകമായ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് റാലിയെപ്പറ്റി വിശദീകരിക്കവേ ആം ആദ്മി പാർട്ടി നേതാവ് ഗോപാൽ റായ് പറഞ്ഞു. കോടിക്കണക്കിന് വരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ ജീവൻ നൽകി നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ട് തകർക്കുകയാണ് ചെയ്തത്. ഭരണഘടനയും ജനാധിപത്യവും തകർക്കുന്നുവെന്നും ആം ആദ്മി പാർട്ടി ആരോപിച്ചു. മമതയെ ഉയർത്തിക്കാട്ടുന്ന മൂന്നാം മുന്നണിയാണ് ലക്ഷ്യം. അതുകൊണ്ട് എസ് പിയും ബി എസ് പിയും യോഗത്തിന് എത്തുമോ എന്ന കാര്യത്തിൽ അതുകൊണ്ട് എസ് പിയും ബി എസ് പിയും യോഗത്തിന് എത്തുമോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ഇടതുപക്ഷവും എത്താനിടയില്ല. അതുകൊണ്ട് തന്നെ മോദി വിരുദ്ധ വിശാല പ്രതിപക്ഷ ഐക്യം ഈ തെരഞ്ഞെടുപ്പിൽ സാധിക്കില്ലെന്നാണ് വ്യക്തമാകുന്നത്. രാജ്യത്തെ ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കുക എന്നത് ഓരോ പൗരന്റെയും കടമയാണ്. ബി ജെ പിയോട് ആഭിമുഖ്യം കാണിക്കാത്ത മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ തെരഞ്ഞുപിടിച്ച് മോദി സർക്കാർ ആക്രമിക്കുന്ന നടപടിയാണ് കാണുന്നത്. ഇത് ജനാധിപത്യ വ്യവസ്ഥിതിക്ക് എതിരാണ്. മോദി സർക്കാർ കേന്ദ്ര ഏജൻസികളെ മുൻനിർത്തി രാഷ്ട്രീയ പകപോക്കലിനാണ് ശ്രമിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യാൻ കേന്ദ്ര ഏജൻസികളെ ബി ജെ പി ഉപയോഗിക്കുന്നു എന്നതിലും അദ്ദേഹം കുറ്റപ്പെടുത്തി. News desk Marunadan T V.